ഒരു വീട്ടിൽ ചെന്ന് ആ വീട്ടിൻ്റെ നാല് ഭാഗവും നോക്കി അവിടുത്തെ റൂമുകളൊക്കെ നോക്കുമ്പോൾ ആ വീടിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും അതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമാണ് ഇപ്പോൾ നമുക്ക് അതൊരു പ്ലാനിലൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം ഇത് ഒരു വസ്തുവാണെന്നിരിക്കട്ടെ ഈ വസ്തുവിൽ ഇവിടെ ഒരു വീടുണ്ടെന്നും ഇരിക്കട്ടെ ഇത് വീട് ഇത് വന്നിട്ട് തെക്ക് വശം ഇത് പടിഞ്ഞാറ് വശം ഇത് തെക്ക് പടിഞ്ഞാറ് ഇത് തെക്ക് കിഴക്ക് കിഴക്ക് വടക്ക് കിഴക്ക് വടക്ക് വടക്ക് പടിഞ്ഞാറ് ഞാൻ അതിൻ്റെ ഒരു ഓർഡർ അനുസരിച്ചല്ല എഴുതിയിരിക്കുന്നത് സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ മുകളിൽ സൗത്ത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത് അതല്ലെങ്കിൽ വാസ്തുപ്രകാരം ചെയ്യണമെങ്കിൽ നോർത്ത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത് ഇപ്പം ഞാൻ എന്തായാലും ദിക്കുകൾ എഴുതിയാക്കുന്നതിൽ തെറ്റൊന്നുമില്ല നിങ്ങൾക്കിത് ആ ദിക്കുകളുടെ സ്ഥാനം നോക്കി നിങ്ങളിത് മനസ്സിലാക്കിയാൽ മാത്രം മതി ഇപ്പം ഇതുപോലെ ഞാനൊരു പ്ലാൻ എടുത്തു ഇതുപോലെ ഞാനൊരു പ്ലാൻ എടുത്തു പ്ലാൻ എടുത്തിട്ട് ഇതിൽ വസ്തുവിലോട്ട് ചെല്ലുമ്പോൾ ഈ വടക്ക് കിഴക്ക് ഭാഗം എങ്ങനെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമാണ് എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് ഇവിടെ ചോദിക്കുമ്പോൾ വടക്കു കിഴക്ക് ഭാഗത്ത് എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടോയ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും നല്ലതല്ല ഇവിടെ സെപ്റ്റി ടാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നല്ലതല്ല ഇവിടെ ഒരു പിന്നെ പമ്പ് ഹൗസ് ഉണ്ടെങ്കിൽ അതും നല്ലതല്ല ഇവിടെ ഒരു വലിയ വൃക്ഷം നിൽക്കുന്നെങ്കിൽ അത് നല്ലതല്ല ഉയരമുള്ള ചെടികൾ നല്ലതല്ല അവിടെ ആ ഭാഗം വസ്തുവിൽ കന്നിമൂലേക്കാൾ ഉയർന്നു നിന്നാലും നല്ലതല്ല അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീടിൻ്റെ ആ ഒരു സൗഭാഗ്യത്തെയും ഒരു സമ്പത്തിനെയും അത് ബാധിക്കും അപ്പം വടക്ക് കിഴക്ക് ഭാഗം വീ വസ്തുവിലായാലും ശരി തന്നെ വീട്ടിലായാലും ശരി തന്നെ വടക്ക് കിഴക്ക് ഭാഗം നിങ്ങളെങ്ങനെ വൃത്തിയോടെയും ശുദ്ധിയോടെയും എടുക്കുന്നു അതനുസരിച്ച് ഈ വീടിൻ്റെ ഐശ്വര്യവും അതുപോലെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം വസ്തു എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് അവിടെ ഫാരങ്ങൾ വയ്ക്കരുത് അവിടെ സെപ്റ്റിക് ടാങ്ക് പാടില്ല വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി പാടില്ല ഇപ്പം ചിലർ വിളിച്ചിട്ട് ചോദിക്കുന്നത് സാറേ അവിടെ സെപ്റ്റിക് ടാങ്ക് ഇല്ല നമുക്കൊരു വേസ്റ്റ് വാട്ടറിൻ്റെ ഉണ്ട് അത് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് അതും അവിടെ പറ്റത്തില്ല അപ്പോൾ ഇതിൽ ബോർവെല് വരുന്നുണ്ട് കുഴപ്പമുണ്ടാകുമെന്ന് ചോദിക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല ബോർവെൽ ഏറ്റവും നല്ലതാണ് കിണർ പോലെ തന്നെ അതിൻ്റെ ഒരു എനർജി ബോർവെല്ലിനും ഉണ്ട് അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തൊരു ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് അവിടെ കിണറും ഏറ്റവും നല്ലതാണ് അപ്പോൾ ഇവിടെ കിണറോ ബോർവെല്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർക്ക് ഒത്തിരി പ്രോസ്പിരിറ്റി ഉള്ളതായിട്ട് നമ്മൾ പല വീടുകളിലും കൺസൾട്ട് ചെയ്യുമ്പോൾ കാണുന്നുണ്ട് ഇപ്പോൾ അതല്ല ചിലർ പറയുന്നുണ്ട് നമുക്ക് കോർപ്പറേഷനിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ ഇവിടെ ഒരു പിന്നെ ഒരു വാട്ടർ ടാങ്ക് ചെയ്തിട്ട് ഇവിടെയാണ് അത് സ്റ്റോർ ചെയ്യുന്നത് അതുകൊണ്ട് ദോഷം ഉണ്ടാകുന്ന ചോദിക്കുന്നവരുണ്ട് ഒരു ദോഷവുമില്ല ഈ ഭാഗത്ത് വെള്ളവും കുഴിയും എപ്പോഴും നല്ലത് തന്നെയാണ് അപ്പോൾ ഈ ഭാഗം വളരെ വൃത്തിയായി സൂക്ഷിക്കുക പിന്നെ ചില വീടുകളിൽ ഇവിടെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് റംബുട്ടൻ പോലുള്ള ബ്രംബുട്ടൻ മാവ് അങ്ങനെയുള്ള പലതരത്തിലുള്ള വൃക്ഷങ്ങൾ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ചെയ്യുന്നുണ്ട് അപ്പോൾ വടക്ക് അത് നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുഷ്ടിയായിട്ട് അത് വളർന്ന് അന്തലിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും പക്ഷേ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നുള്ള കാറ്റും വെളിച്ചവും തടസ്സപ്പെട്ട് എടുത്തുന്ന ഒരു സാധനങ്ങളും വടക്ക് കിഴക്ക് ഭാഗത്ത് പാടില്ല അതുകൊണ്ടാണ് ഉയരുള്ള ചെടികൾ പോലും അവിടെ പാടില്ല എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് വസ്തുവിൽ ഏറ്റവും താഴ്ന്നു കിടക്കുക ഇവിടെ വൃത്തിയായി സൂക്ഷിക്കുക ഇവിടെ വെള്ളത്തിൻ്റെ സ്ഥാനം കിണർ ബോർവെൽ അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് അപ്പോൾ ചിലര് വീട്ടിൽ ചെന്നിട്ട് അവിടെ ഒരു വലിയ സ്റ്റാൻഡൊക്കെ ചെയ്ത് അവിടെ ടാങ്ക് വെച്ചിരിക്കുന്നത് കാണാം അത് നല്ലതല്ല കാരണം ഭൂമിക്കടിയിലുള്ള വെള്ളമാണ് അവിടെ കറക്റ്റ് അപ്പോൾ ഈ ഭാഗം അങ്ങനെ വൃത്തിയാക്കും അതുപോലെ ഇവിടെ ഇവിടെ ഏതൊരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു സ്റ്റഡി റൂം അല്ലെങ്കിൽ ഒരു ലിവിങ് റൂം ഒരു സിറ്റ് ഔട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഏറ്റവും ഉത്തമമായിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് പറയുന്നത് അപ്പോൾ അത്തരത്തിലാണ് നിങ്ങളുടെ വീടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒത്തിരി സൗഭാഗ്യങ്ങളുണ്ടാകും വെളുത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾ എന്ന് പറയുന്നത് ഇതിലത്തെ ആ ഒരു ത്രീ ലെഗ്ഗ് ഫ്രോഗാണ് ഇതിന് മൂന്ന് കാലുകളാണ് ഒന്ന് രണ്ട് മൂന്ന് കാലുകളാണ് അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് ഇത് ചൈനീസ് നാണയങ്ങളുടെ മുകളിലാണ് ഇതിരിക്കുന്നത് ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്കും നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഇൻഗോട്ടുണ്ട് അപ്പോൾ അത് എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് ച ഒരു ചൈനീസ് കോയിൻ ഒരു ഒറ്റ കോയിൻ ഇത് മൂന്നെണ്ണത്തിൻ്റെ കെട്ടാണ് നിൻ്റെ ഒരു സിംഗിൾ കോയിൻ വയൽ വെച്ചുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും ായിട്ട് പ്രധാന വാതിൽ നിന്ന് ഉള്ളിലേക്ക് വരുന്ന ഒരു മുക്കാൽ തവളയുടെ ഇത് നിങ്ങൾക്ക് വെക്കാം നിങ്ങൾ വെച്ച് നോക്കൂ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു സാമ്പത്തിക സ്ഥിതി മാറ്റം ഉണ്ടാവും ഇത് ഒരുപാട് പേര് പരീക്ഷിച്ചിട്ടുള്ളതാണ് അവർക്കെല്ലാം എൻ്റെ നേട്ടങ്ങളും ഉണ്ടായിട്ടുള്ളതാണ് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കൂ ഇത് ഇപ്പോൾ ഒത്തിരി പേർക്ക് സംശയമുണ്ട് ഇതെൻ്റെ ഓഫീസിൽ വെക്കാമോ ഇതെൻ്റെ പിന്നെ വ്യാപാര സ്ഥാപനത്തിൽ വെക്കാമോ എൻ്റെ ഷോപ്പിൽ വെക്കാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് ഇത് എല്ലാ സ്ഥലത്തും വെക്കാം മെയിൻ ഡോറിൽ നിന്ന് ഇതിന് പ്രത്യേകിച്ച് ഒരു പിന്നെ സ്ഥലമില്ല ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്കിത് കാണാൻ സാധിക്കും മെയിൻ ഡോറിൻ്റെ ഒക്കെ ുള്ളിൽ എടുത്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും അപ്പോൾ അത്രയും ഉയരത്തിൽ വെച്ചുകൊണ്ട് യാതൊരു ഫലവുമില്ല പിന്നെ വെക്കുമ്പോൾ ഇപ്പോഴും അല്പം സൈസ് ഉള്ള ഒരെണ്ണം വെക്കണം മെയിൻ ഡോറിൽ നിന്ന് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കണം ഇപ്പോൾ മെയിൻ ഡോറിൻ്റെ അവിടെ ഒരു സെറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വെച്ചാലും അത് ഹൈഡ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല പക്ഷേ മെയിൻ ഡോറിൽ നിന്ന് വീട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കൂടുതലും വെക്കുന്നത് ഗൃഹനാഥൻ്റെ റൂമിലേക്ക് വരുന്ന രീതിയിൽ ഇതിൻ്റെ കോയിൻസും ചുണ്ടും ഇരിക്കുന്ന നടക്കാണ് വയ്ക്കുന്നത് ഇപ്പം ഷോപ്പുകളിലാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ക്യാഷ് ബോക്സിലോട്ട് നോക്കിയിരിക്കുന്ന നടക്കും വിൽക്കുന്ന നല്ലതായിരിക്കും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പുറത്തോട്ട് നോക്കിയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ കയ്യിൽ ിൽ നിന്നും പൈസ അധിക ചിലവുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്